നയപ്രഖ്യാപന പ്രസംഗം പൂർണമായി വായിക്കാത്തതിൽ ഗവർണർക്കെതിരെ കടുത്ത വിമർശനം വേണ്ടെന്ന് LDF parliamentary party യോഗം. AKG സെന്ററിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം.
പതിവ് LDF parliamentary party യോഗമാണ് AKG സെന്ററിൽ ചേർന്നതെങ്കിലും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഒറ്റ മിനിറ്റിൽ അവസാനിപ്പിച്ച സാഹചര്യത്തിൽ ഇന്നത്തെ യോഗത്തിന് പ്രാധാന്യമേറി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ പേരിൽ ഗവർണറെ കടന്നാക്രമിക്കേണ്ട എന്ന അഭിപ്രായമാണ് ഉയർന്നത്. യോഗത്തിനു ശേഷം പുറത്തുവന്ന മന്ത്രിമാരുടെ പ്രതികരണവും അത്തരത്തിലായിരുന്നു.
ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിസഭ തയ്യാറാക്കിയ നയപ്രഖ്യാപനം അത് അംഗീകരിച്ചു. അത് സാധാരണഗതിയിൽ അതിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിക്കാവുന്നതാണ്.
ഗവർണർമാര് നമ്മുടെ ഗവർണർ അഡ്രസ്സിൽ ആദ്യത്തെ ഒരു ലൈൻ വായിച്ച് അവസാനം ഒരു ലൈൻ വായിച്ച് അവസാനിപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
മന്ത്രിമാരായ K രാജനും V ശിവൻകുട്ടിയും മാത്രമാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വായിക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം പങ്കുവച്ചത്.
സാധാരണ നിലയിൽ ഇങ്ങനെയും വായിക്കാം എന്ന് ഗവർണർ തെളിയിച്ചു. ഗവർണറുടെ നടപടി ഗവർണർ തന്നെ തീരുമാനിക്കേണ്ടതാണ്.
സാധാരണ പിന്നെ അസാധാരണ സാഹചര്യത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉള്ളവരാണ് സാധാരണഗതിയിൽ ഇങ്ങനെ രണ്ട് വരി വായിച്ച് അവസാനിപ്പിക്കുന്നത്. ചിലപ്പോൾ ഗവർണർക്ക് അങ്ങനെ അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന സമരത്തിന്റെ മുന്നൊരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയായി. Janam, Thiruvananthapuram.